Hello, welcome back to my channel. അപ്പോൾ ഇത് day two, day one already ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സംഗീത് ഇത് കല്യാണത്തിന് തൊട്ട് തലേ ദിവസമായിട്ടുള്ള ഒരു വെഡ്ഡിങ്ങിൻ്റെ തലേ ദിവസത്തെ ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇതിൻ്റെ ഔട്ട്ഫിറ്റ് വരുന്നത് ഈ ഒരു ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് കേട്ടോ. ഇത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എനിക്കൊന്ന് ടു തൗസൻഡ് ബിലോ ആണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. റെഡിമെയ്ഡ് ആണ്. ഇതിനെ കുറച്ച് റിച്ച് ലുക്ക് ആക്കാൻ വേണ്ടി ഞാൻ കുറച്ചെറിയൊരു മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ പറയാം. ആൻഡ് ഇതായിരുന്നു ഔട്ട്ഫിറ്റ്. ഇതൊരു വീഡിയോയിൽ കാണുമ്പോൾ ഒരു ബ്ലാക്ക് പോലെ തോന്നുമെങ്കിൽ ഇതൊരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ ഡ്രസ്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. കസവ് കേന്ദ്ര, കോഴിക്കോട് കസവ് കേന്ദ്രയിലാണ് നോക്കിയത്. അവിടെ എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കുറേ ഡ്രസ്സ് ഞാൻ കണ്ടു. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഞാൻ തലേ ദിവസം ഇപ്പം നേരത്തെ കാണിച്ച വീഡിയോയിലുള്ള ഡ്രസ്സാണ്. അതായത് ഇത്. ഇതിൽ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് കുറച്ച് മൾട്ടി കളർ മുത്ത് വാങ്ങിച്ചിട്ട് അവിടെ ഇവിടെയും വെച്ചു. ഓക്കെ, അപ്പം നമ്മൾ സംഗീത് തലേ നൈറ്റ്, നമ്മൾ സംഗീത് കുറച്ച് ലേറ്റ് ആയിരുന്നു. സംഗീത് നൈറ്റായിരുന്നു. പിറ്റേത്തെ ദിവസം നൈറ്റാണ്. നമ്മുടെ പ്രീവിയസ് ഡേ ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന വീഡിയോ ഉള്ളത് ഒരു നൈറ്റാണ്. അപ്പം നമുക്ക് മോർണിംഗ് ടു ഈവനിങ് വരെ നമ്മൾ ഫ്രീ ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് കുറേ പരിപാടികളുണ്ടായിരുന്നു. ഇത് ഷോളാണ്. അതായത് എൻ്റെ കസിൻസിനൊക്കെ നമ്മൾ ഒരുപോലെയുള്ള ഡ്രസ്സുകൾ ഞാൻ വെഡ്ഡിങ് വീഡിയോ ഇടുമ്പോൾ പറയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഷോളിലൊക്കെ നമ്മൾ തന്നെ വീട്ടിലിരുന്ന് വർക്ക് ചെയ്തതാണ്. ഈ സീക്വൻസീസൊക്കെ നമ്മൾ ഒട്ടിച്ചു.
ഇവിടെ വരുമ്പോൾ നിങ്ങളൊരു ബിഗ് ബോസിൽ പെട്ട അവസ്ഥയാണ്.
ഇത് പെട്ടി പാക്കിംഗ് സെക്ഷനാണ്. അതായത് എനിക്ക് വേണ്ട അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പിറ്റേ ദിവസം കല്യാണം കഴിഞ്ഞ് അവിടേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ ഞാൻ തന്നെ സെറ്റാക്കി വെച്ച് ആ പെട്ടി അങ്ങ് എടുത്താൽ മതിയല്ലോ. അതിന് വേണ്ടിയൊക്കെ സെറ്റ്. പിറ്റേ ദിവസം നമുക്ക് ടൈം ഉണ്ടാവില്ല, അതുകൊണ്ട് ഈ തലേ ദിവസം ഇതൊക്കെ സെറ്റാക്കി വെച്ച് ഇവർ തന്നെ ഹെൽപ്പ് ചെയ്യണം, കസിൻസൊക്കെ കൂടിയിട്ടാണ് ഹെൽപ്പ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിലെന്തൊക്കെയോ മണ്ടത്തരങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ടോ എന്നൊക്കെ മ്യൂട്ട് ചെയ്തിട്ടാണ് ഞാനിവിടെ കാണിക്കുന്നത്.
എടാ, എനിക്ക് മറ്റേ പശ അഞ്ചേച്ചി ഇങ്ങനെ.
അപ്പോൾ പിറ്റേ ദിവസം കല്യാണം ആയതുകൊണ്ട് തന്നെ സംഗീതം മുതലേ അതിന് മുമ്പേ എല്ലാവരും ഓൾറെഡി ഉണ്ട്.
എടാ അങ്ങൾ.
അപ്പം മൈലാഞ്ചി, അതായത് മെഹന്തി, ഇവർക്കൊക്കെ കസിൻസൊക്കെ ഗ്രാൻഡായിട്ട് മെഹന്തി ഇട്ടു. എനിക്ക് ഇത്രയും ഗ്രാൻഡായിട്ട് ഇടാൻ പറ്റിയില്ല, അതിന് വേറെ കുറേ കാരണങ്ങളുണ്ട്. അപ്പോൾ കൈ നിറയെ മെഹന്തി ആയതുകൊണ്ട് ഫുഡ് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് സ്നേഹനിധികളായിട്ടുള്ളവരുടെ അമ്മമാർ ഇവർക്ക് ചോറ് വാരി കൊടുക്കുകയാണ്. ആൻഡ് അങ്ങനെ നമ്മൾ കുറേ കഥകളൊക്കെ പറഞ്ഞ് നമുക്ക് ഈ ദിവസം ഈവനിങ് ടെമ്പിൾ പോകണം. ടെമ്പിൾ ഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഓൾറെഡി ഇറങ്ങാൻ ലേറ്റ് ആയതുകൊണ്ട് ലൈറ്റ് പോയി. അപ്പോൾ ടെമ്പിൾ ഷൂട്ട് നമ്മൾ വിചാരിച്ചത്ര ഒരു ഫ്ലോയിൽ കിട്ടിയില്ല.
ടെമ്പിളിൽ നിന്ന് ലേറ്റായി വന്നതുകൊണ്ട് തന്നെ എനിക്ക് മേക്കപ്പ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. ഒരു വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു മേക്കപ്പ്, ബോൾഡ് ലുക്ക് മേക്കപ്പ് ചെയ്യണമെന്നായിരുന്നു. പക്ഷേ ഞാൻ ഒന്നും ചെയ്തില്ല. ഞാൻ ഓൾറെഡി ട്രഡീഷണൽ ചെയ്തപ്പോഴുള്ള മേക്കപ്പ് കഴുകി കളയുകയും ചെയ്തു. ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു സ്റ്റേജ്. അപ്പോൾ അതനുസരിച്ചുള്ള മേക്കപ്പൊക്കെ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. പക്ഷേ ആളുകൾ വന്നപ്പോൾ എനിക്ക് മേക്കപ്പ് ചെയ്യാൻ പറ്റിയില്ല. ഓൾറെഡി ഫേസ് വാഷ് ചെയ്യുകയും ചെയ്തു. അപ്പം ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബി ബി ക്രീം, ഒരു ലിപ്സ്റ്റിക്, ഒരു ഐലൈനർ, ഇത് മാത്രമാണ് എൻ്റെ ഫേസിലുള്ളത്. വേറെ ഫൗണ്ടേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അതെനിക്ക് ഭയങ്കര സങ്കടമായി പോയിരുന്നു, വേറെ മേക്കപ്പ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്. നിങ്ങൾക്കിതൊന്ന് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ചുമ്മാ ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് ഇരിക്കുന്നുണ്ടെങ്കിലും എൻ്റെ കണ്ണ് റെഡ് കളറാണ്. എനിക്ക് കരച്ചിൽ വന്നിട്ട് ഞാൻ കരഞ്ഞ് കുറച്ച് കണ്ണ് തുടച്ച് വീണ്ടും വീഡിയോഗ്രാഫർ വീഡിയോ എടുക്കും, വീണ്ടും ഞാൻ കരയും, പിന്നെയും വീഡിയോ എടുക്കും. അങ്ങനെയൊക്കെ എടുത്ത സീക്വൻസാണിത് കേട്ടോ. എനിക്ക് ഒരു ഇൻട്രസ്റ്റും ഇല്ലാണ്ട് എന്തൊക്കെയോ കാണിച്ച് നിൽക്കുക ഞാൻ. ഗസ്റ്റൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മൾ ചിരിച്ച് നിൽക്കണം എന്നുള്ള കോൺഷ്യസ് മൈൻഡ് എനിക്ക് ഉണ്ടെങ്കിൽ പോലും പലപ്പോഴായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും അമ്മയും കരയും, വീണ്ടും കണ്ണ് തുടയ്ക്കും, എന്നിട്ട് വീണ്ടും വീഡിയോയ്ക്ക് പോസ് ചെയ്യും. ഞാനവിടെ വന്ന എല്ലാ ഗസ്റ്റിനെയും നോക്കി കരയും. എനിക്കറിഞ്ഞൂടാ, എനിക്ക് എല്ലാവരെയും, കസിൻസ്, ഫാമിലി, ഫ്രണ്ട്സ്, നെയ്ബേഴ്സ്, എല്ലാവരും എല്ലാവരും. നവ്യയുടെ അടുത്തൊക്കെ കെട്ടി പിടിച്ച് ഞാൻ കരയായിരുന്നു. നവ്യ അവസാനം കരഞ്ഞു. മൊത്തത്തിൽ കരച്ചിലായിരുന്നു.
ഉണ്ണി, നന്ദു ഇവർ രണ്ടുപേരും എൻ്റെ കസിൻസാണ്. ഉണ്ണി എന്ന് പറയുന്നത് ബ്ലൂ ടീഷർട്ടാണ് ഉണ്ണി. ഇവനും ഞാനും എന്ന് പറഞ്ഞാൽ ഭയങ്കര ബോണ്ടാണ്. എനിക്ക് കുട്ടനെ പോലെ തന്നെയാണ് ഉണ്ണി, അതിലൊരു വ്യത്യാസവും ഇല്ല. എനിക്ക് എൻ്റെ ഓൺ ബ്രദറാണ്. ഇവൻ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നോടും ഞാൻ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇവനോട് ഷെയർ ചെയ്യും. എനിക്ക് ഇവനെ കണ്ടിട്ട് കയ്യിൽ നിന്ന് പോയി ഞാൻ കരഞ്ഞ് മെഴുകി അവിടെ ഇരുന്ന് എൻ്റെ പൊന്നോ അവനും തിരിച്ച് കരയാൻ തുടങ്ങി. മൊത്തത്തിൽ വളരെ വൃത്തികെട്ടൊരവസ്ഥയായിരുന്നു. എൻ്റെ റിലേ പോയി കട്ടായി. എനിക്ക് കല്യാണം വേണ്ട, എനിക്ക് ഇവിടുന്ന് പോവും വേണ്ട, എനിക്ക് വേറെ ആരും വേണ്ട, എനിക്ക് ഇവരൊക്കെ മതി, എൻ്റെ ഫാമിലി മതി എന്നുള്ളൊരു ഒരു അവസ്ഥയായിരുന്നു ആ സമയത്ത്. ഇതിൽ ഇനി അങ്ങോട്ട് ഈ ഫോട്ടോ സെക്ഷൻ കഴിഞ്ഞ് കഴിയുന്നതോടുകൂടി ഞാൻ ഇവിടുന്ന് പോയി. പിന്നെ അവിടെ കുറേ പ്രോഗ്രാംസൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ നടന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എനിക്ക് നിൽക്കാൻ പറ്റണ്ട, എനിക്ക് പെട്ടെന്ന് ഫോട്ടോ സെക്ഷനും ഒക്കെ നിർത്തി എനിക്ക് തലവേദനിക്കണു. അപ്പോൾ എനിക്ക് വേണ്ട, ഇതൊക്കെ അവിടെ വെച്ച് നിർത്തി എത്രയും പെട്ടെന്ന് ഗസ്റ്റൊക്കെ ഒന്ന് പോയി കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ളൊരു അവസ്ഥയായിരുന്നു.
वायरल हो गया ये ट्विटर। नचदे ने सारे रल मिल के अज हिल डुल के ले सारे के सारे नजारे।
ਖਸਮ ਮਾਰੇ ਆਲੂ ਬੜੇ ਕਰਾਰੇ ਧਰਮ ਨਾਲ ਰਾਰੇ ਚੜ ਚੜ ਕੇ ਚੌਬਾਰੇ।
हो गए सेंटी, तेरे लिए मैं सेट हूँ इस बात की गारंटी।
पर फूल वूल करने में कूल तू बड़ी तेज कटारी है, सहरा बांध।
मिल के आज हिल डुल के ले सारे के सारे नजारे।
ਖਸਮਾਂ ਨੂੰ ਖਾਣੇ।
അതിനുശേഷം വീടിൻ്റെ അടുത്തുള്ള കുഞ്ഞു മക്കളുടെ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഇവരുടെ ഒരു ഡാൻസും പരിപാടികളും കുറച്ച് കുട്ടികളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പോയി. പിന്നെ എല്ലാവരും കൂടി തകർത്ത ഡാൻസൊക്കെ ചെയ്തു. പക്ഷേ എനിക്ക് അതിനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. ഞാൻ വേഗം കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്ത് ഞാൻ മാറിയിരുന്ന് കരയായിരുന്നു.
ഞാൻ കുറേ എന്തൊക്കെയോ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു അവിടെ. ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോ എടുത്ത് ഞാൻ പോയതുകൊണ്ട് എടുത്തിട്ടില്ല. ആ, ഭയങ്കര രസമുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തപ്പോൾ ദാ കസിൻസ് ഇവർ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ.
വെറുതെ നിന്ന് പിണങ്ങാതെ ഞാനില്ല ഞാനില്ല നിന്നോട് കൂടാൻ, ഞാനില്ല ഞാനില്ല നിന്നോട് കേൾക്കാൻ, അങ്ങനെ നിന്റെ കരളെ നിന്റെ സ്നേഹിതനാണു ഞാൻ. കരളേ കരളിന്റെ കരളേ എന്നോടൊന്ന് ചിരിക്കൂ. ശുരു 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 ശുരു.
അപ്പോൾ ഡേ ത്രീ വെഡിങ് വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. ബൈ.